സുനിമോൻ വണ്ടി എടുത്ത ചെലവാ?
ചെലവാണ് ചെലവാണ്, എല്ലാരും വരും.
അപ്പോ നമ്മൾ പോവും.
പോവാണ്.
നമ്മൾ കാറെടുത്ത് പോണം, അതല്ല അതിന്റെ ഒരു മര്യാദ.
കാറ് വേണ്ടായിട്ടാണ്, താങ്ങൂല.
സാറില്ല, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യല്ലേ, അഡ്ജസ്റ്റ് ചെയ്യാ. പിന്നെ ഇറങ്ങിട്ടാ വണ്ടി ഒക്കെ കയറ്.
ചാവി ഞാൻ സാപ്പിക്കുട്ടിയോട് കുറച്ച്.
ആർക്ക് ഓർക്ക് എന്താ സുബീക്ക പണിക്കോണിത്? ടൈമുണ്ടേ. ഏ
വണ്ടി വണ്ടി വണ്ടി. സാപ്പി, നമ്മളെങ്ങോട്ടാ പോകുന്നേ?
അപ്പൊ സൈലബാനെന്നൊക്കെ പറഞ്ഞ അനീസിന് വണ്ടി പോയിക്കണല്ലോ.
കൊപ്പത്തുക്കൊന്നല്ല കേട്ടോ, കൊപ്പത്തുക്കം പറ്റില്ല. അവിടെ എന്തൊക്കെയാണ് ആ മാങ്ങ? ഒരു വണ്ടി എടുത്തിട്ട് മാങ്ങ എന്തിനാ കൊണ്ടത്?
ഒരു വാങ്ങാന്നൊരു എഞ്ചിമോണി നിക്കണേ.
ആ ഒരു മാങ്ങ എന്നിട്ട് എട്ടിന്റെ വണ്ടി.
അതെ അതെ.
ഞാനേ വണ്ടി എടുത്ത് പറഞ്ഞേക്ക് മൂത്താപ്പാന്റെ കൂടെ പോയിക്കാണേ. ഇബ്രാഹിം കല്യാണം നോക്കണ്ടേ?
സുനിയെ, ഇനി അങ്ങനെ എന്തെങ്കിലും വണ്ടി എടുത്തോടെ അതും സർപ്രൈസ് ആക്കുവോ?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ല.
സുനി
ഒരു മുട്ടായി കൊടുക്കുമ്പോഴുള്ള കാണാൻ പറ്റുക.
സുനി നീ രാവിലെ വെച്ചിട്ട് സർപ്രൈസ് ഉണ്ട് വണ്ടി എടുത്തു പറഞ്ഞേ. അതേമാതിരി ഇപ്പൊ ഇതും പറയും, ഒരു സർപ്രൈസ് ഉണ്ട് പെണ്ണിട്ട് കയറി സുനി.
ആകെ ചിലപ്പോ വരും.
ചെറുതായിട്ട് ഒന്ന് കെട്ടിട്ട് വന്നു.
പടന്നക്കട കൊടുക്കുക, വണ്ടി എടുത്ത മാതിരിയാവൂല.
അത് ഇപ്പം പറഞ്ഞ പോലെ തന്നെ ചെറുതായിട്ടൊന്ന് കെട്ടേണ്ടി വന്നു. പിടിച്ചു കിട്ടിക്കോ.
അവിടുന്ന് നടന്നില്ല.
എന്താ ചെയ്യാ?
പിന്നെ എടാ, ടൗണിൽ കൂടെ സിമ്പിൾ ചെയ്യണം കേട്ടോ. എവിടെ സ്ഥലത്ത് എവിടെ?
ഇതെന്തടാ
വഴി മാറിക്കൊടുക്കടാ, വഴി മാറിക്കൊടുക്ക.
സുനിമോന്റെ വണ്ടി എടുത്ത ചെലവാണ്.
അല്ലേ?
സുനിമോൻ
ഇല്ല, ചെലവില്ല ചെലവില്ല.
ഇല്ലല്ല, ഈ അരു അങ്ങനെ പോയിട്ട്
നമ്മള് സൈഡിൽ നിന്ന് തുടങ്ങാം. ഈ കട പിന്നെ അപ്പുറത്തൊരു കട, അങ്ങനെ അങ്ങനെ പോവാലോ.
ആ
വണ്ടിയാണ് വിൽക്കണം വരെയൊക്കെ
ഈ അരൂന്നും തുടങ്ങാനല്ലേ.
എടാ, അളിയെടുത്തോണ്ടോ.
എന്നാ ഒന്നും പറഞ്ഞല്ല.
ആളിയാനായാലും അതെ, എന്റെയാണ് മൊയിലാളിന്റെയാണ് പറഞ്ഞു സുനി.
കൊടുത്ത.
ഇബ്രായുടെ ചെലവിന് വന്നിട്ട് ഇബ്രായിക്ക് സീറ്റ് കൊടുക്കാൻ സീറ്റ് കൊടുത്താ.
2 ദിവസമാണെങ്കിൽ 8000 റുപ്യാണ്.
ഏ
ആദ്യം ഇങ്ങനെ മിക്സ് ചെയ്യാ, നമ്മൾ അടിയിൽ നിന്ന് എടുക്കാം.
വെറുതെ.
മെല്ലെ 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 മെല്ലെ.
അത് അനീസ് കൊണ്ട്
എങ്ങനെയുണ്ട്?
ലാസ്റ്റ് എന്തേലും ബാക്കി
2 പൈസ കിട്ടുമോ?
ഏ
അമിത പ്രതീക്ഷയിലൂടെ വന്നാ ഒരു
കുറച്ച് കിടന്നാ.
ശ്യാമ, ആ ഇത് ബാക്കിയാക്കോ? ആ ബാക്കിയാക്കോ?
അത് ബാക്കിയാക്കോ?
അന്ന
കുറവാ സത്യം പറയാ, 150
150യോ?
150.
80.
150-ന് 1.5 കിലോ തരാം. അല്ല,
1.5 കിലോ ചിക്കൻ.
ഒരു കിലോ കേക്കിന്
സൈൻ ലബാനിക്കാണ് അടുത്തതായി നമ്മൾ വന്നിരിക്കണത്.
സോയാ സോസും ചില്ലി സോസും വെച്ചാൽ മതി.
ആകെ വന്നിട്ട് രണ്ട് കിഴങ്ങ, രണ്ട് കിഴങ്ങാണ് ഈ പെരുന്തണ്ണ.
കിഴങ്ങ്
ലോ ലോ അജ്മലേ, ലോഡർ പ്രൈസ് പറഞ്ഞപ്പേ അജ്മല് കിഴങ്ങാന്ന് വിചാരിച്ചില്ല. അജ്മല് വേറെന്തോ കേട്ട് വന്നിക്കാണ്.
ഈ വലുപ്പുണ്ട്.
അജ്മലേ, അല്ല അല്ലല്ല, കോമഡി ഉണ്ട്. അജ്മലേ ലോഡർ പ്രൈസ് പറഞ്ഞപ്പോ എന്ത് സംഭവം വിചാരിച്ചിട്ട് കിഴങ്ങുന്നപ്പോ വരുന്ന
പെരയില് രണ്ടെണ്ണം പൊരിച്ചിരുന്നാ
അജ്മലേ, ലോഡർ പ്രൈസ് കിഴങ്ങ് പിടിച്ചായിരുന്നു.
നിന്റെ അഭിപ്രായം മാത്രല്ല, സദസ്സിന്റെ മൊത്തം അഭിപ്രായം അങ്ങനെയാണ്.
ലോഡർ പ്രൈസ് ചിക്കൻ.
അതിനെങ്ങനെ?
ചിക്കൻ ചിക്കൻ അത് കിഴങ്ങാണ്.
ഞാൻ
നോക്കുമ്പോ രണ്ട് മൂന്ന് ചെറിയ
അഞ്ച് പീസിൽ നാല് പീസ് ഞാൻ തന്നെ.
അപ്പൊ നീയാണ് അതിന്റെ ആള്.
അതില് വേറെ കേസുണ്ട്, ആ പാത്രം ഉണ്ടല്ലോ.
അപ്പൊ എന്താ പീസ് മാത്രമായി കുത്താത്ത?
ഷമേ, ഷമേ,
ശരിക്കും ശരിക്കും ചീസുള്ള സാധനം കൈകൊണ്ട് തരണം. എന്താ അഭിപ്രായം?
ഇതിപ്പോ
ആ, അത് ആദ്യം പറഞ്ഞെങ്കിൽ ഞാൻ പരിസരം നോക്കി.
പ്ലാന് ലെമൺ, ജിഞ്ചർ, മിന്റ്.
എന്താ നമ്മള്
എന്നാ സുനിക്കന്നെ ആവശ്യപ്പെട്ടു, സുനിക്ക്
നിക്ക് നിക്ക്, ഇനി നല്ല എന്തേലും പറ.
ചില്ലി പറയണം.
അല്ലേ, പറഞ്ഞോ.
എന്ത്? അന്ന് സ്നാപ്പോ? രാവിലെ സ്നാപ്പൊക്കെ ഇറങ്ങിക്കണേ.
നോക്കട്ടെ നോക്കട്ടെ, ആ ഫിൽറ്റർ.
ഓ മോനെ, സീൻ സാധനം. ഇതിലല്ലേ എടുത്തോനെ, നോക്കട്ടെ. സേവ് ചെയ്തില്ല.
നിക്കണോ ഒരു മിനിറ്റ്.
അടക്കൊന്നും വേണ്ട, ഇവിടെ കൊടുക്കണം. ഇവിടെ കിട്ടിയിട്ടില്ല കേട്ടോ.
കാണിക്കലിന് കൊടുത്താ.
കാണിക്കലിന് കൊടുക്കാൻ.
പിന്നെ നമ്മൾ എന്നാ കേക്ക് കേക്ക്.
ആയുധം തരുമോ?
മെല്ലെ മെല്ലെ ഓരോരുത്തരീച്ച്.
അതൊക്കെ അനീസേ, അനീസേ.
നിക്ക് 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 നിക്ക്.
ഞാൻ ചെറിയ പീസ്.
പിന്നെ
കഴിഞ്ഞോ?
ആ പകുതി വാങ്ങാൻ കഴിഞ്ഞാണിത്.
അനീസ്, എങ്ങനെ ഉണ്ടായിരുന്നു?
നോക്ക്, ആ കയ്യിലും.
സാധനം വിഷയം.
എങ്ങനെ ഉണ്ടായിരുന്നു അജ്മലെ?
അവിടെ കുപ്പിയുണ്ടെങ്കിൽ കയ്യില്. ഇത് വിളയൂർ സെന്ററിൽ വെക്കും.
ശ്യാം, എങ്ങനെ ഉണ്ടായിരുന്നു സാധനം? ഷറാ?
വിളയൂർ സെന്ററിൽ 50 മീറ്റർ മാറി.
അപ്പോ
നിയന്ത്രണം വന്നു.
സുനിമോന്റെ കാറത്തെ ചെലവ് ഇവിടെ അവസാനിച്ചിരിക്കുന്നു. സുനിമോൻ ഇനി വേറെ എന്തെങ്കിലും ഉണ്ടോ? ഇല്ല, മതിയായി എന്ന് പറഞ്ഞു.